HR, Operations, Administration, Marketing, Sales, Business Development തുടങ്ങി ലക്ഷക്കണക്കിന് വേക്കൻസീസ് ആണ് ഡെയിലി ബേസിസിൽ സോഷ്യൽ മീഡിയാസിലും അതുപോലെ തന്നെ ഓൺലൈൻ ഇന്റർനെറ്റ് ജോബ് പോർട്ടൽസിലും കാണാൻ പറ്റുന്നത്. വെറും +2 അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ട്. മാസ്റ്റേർഡ് സ്കിൽ അക്കാഡമിയുടെ Advanced Diploma in Business and Hospital Administration course നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ജോലി അവസരങ്ങളിലേക്ക് നിങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റും. 50% സ്കോളർഷിപ്പോട് കൂടി ഈ കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാം. മേൽപ്പറഞ്ഞ പൊസിഷൻസിനുപരിയായി നിങ്ങൾക്ക് Spoken English Training, IT Training, Software Based Training, AI Integrated Automation Based Training, അതുപോലെ തന്നെ Public Speaking Training, Interview Training, Personal Branding വരെയുള്ള കാര്യങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഞങ്ങളുടെ അക്കാഡമിക് എക്സ്പേർട്സുമായിട്ട് സംസാരിക്കാനും ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യാം.